ഉമ്മഹാത്തുൽ മുഅ്മിനീൻ എന്ന പദവിയിൽ ഇടം നേടിയൊരു മഹദിയാണ് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. ആ മഹദിയുടെ ജീവചരിത്രത്തിൽ കൂടെ നമുക്കൊന്ന് ചെറുതായി യാത്ര ചെയ്തു വന്നാലോ? അള്ളാഹു പോലും ജിബ്രീൽ അലൈഹി ഇസ്ലാമിനോട് സലാം പറഞ്ഞയച്ച ആ ഒരു മഹദി ആരാണ് ഖദീജ ബീവി? ഒരു സ്ത്രീയുടെ മനോധൈര്യത്തിന് ഒരു വലിയ ആൾക്കൂട്ടം അവരുടെ വിധി തന്നെ മാറ്റാം എന്ന് കാണിച്ചു തന്ന ഒരു ധീര വനിതയാണ് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. മക്കയിലായിരുന്നു അവരുടെ ജനനം. ഒരു വലിയ കുടുംബത്തിലെ ജനനം. ചെറുപ്പം മുതലേ അവരുടെ പെരുമാറ്റവും ബുദ്ധിയും സത്യസന്ധതയും കണ്ട് എല്ലാവരും അവരെ ഒരുപാട് ഇഷ്ടപ്പെടുകയും ബഹുമാനിക്കുകയും ചെയ്തിരുന്നു. കാരണം വലുതായിട്ടുള്ള അഹങ്കാരഭാവമോ ഒരു മോശ പെരുമാറ്റമൊന്നോ മഹദികൾ കണ്ടിരുന്നില്ല എന്നുള്ളതാണ് വളരെ എടുത്തു പറയാനുള്ളൊരു കാര്യം. വലിയ സമ്പന്ന ലോകത്ത് ജീവിച്ചിരുന്നുവെങ്കിലും അവർക്കതിൻ്റേതായിട്ടുള്ളൊരു അഹങ്കാരമോ അലങ്കാരമോ ആർത്തിയോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് അവരുടെ സ്വഭാവത്തിനെ അത്രയും ശ്രേഷ്ഠമാക്കി നിർത്തി. അതുകൊണ്ട് തന്നെ ആ നാട്ടുകാർക്കൊക്കെ അവർ വളരെ പ്രിയപ്പെട്ട ഒരു സ്വത്തായി മാറി. അതുകൊണ്ട് തന്നെ ആ നാട്ടുകാർ അവർക്ക് വെച്ച പേരായിരുന്നു പരിശുദ്ധയായവൾ, അതായത് ഖദീജ ബീവി. സാധാരണ ഒരു കച്ചവട ലോകത്തെ ഭരിച്ചിരിക്കുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ ഭരണത്തിൽ നിലനിൽക്കുക എന്ന് പറയുന്നത് സാധാരണയായിട്ട് അന്ന് വരെ നിലകൊണ്ടിരുന്നത് ആണുങ്ങളുടെ മാത്രം ലോകമായിരുന്നു. പക്ഷേ അതിനൊക്കെ മാറ്റം കുറിച്ചത് ഖദീജ ബീവിയായിരുന്നു. സ്വന്തം കഠിനമായ പ്രയത്നം കൊണ്ടും അവരുടെ സ്വന്തം ബുദ്ധിശാലിത്വം കൊണ്ടും ആണുങ്ങൾ മാത്രം ഭരിച്ചിരുന്ന ആ ഒരു കച്ചവട ലോകത്ത് സ്വന്തമായി വലിയൊരു കച്ചവടം തന്നെ അവർ കെട്ടിപ്പടുത്തെടുക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു ആ കാലത്തെ അറിയപ്പെട്ടിരുന്ന ഒരുപാട് ആൾക്കാരുടെ കൂട്ടത്തിൽ ഒന്ന് അത് മഹദി തന്നെയായിരുന്നു എന്നുള്ളതായിരുന്നു. കാരണം മക്കയിലെ ഏറ്റവും വലിയ പ്രമാണികളായ കച്ചവട സംഘങ്ങൾക്കൊപ്പം അതിൽ ഏറ്റവും മികവുള്ളത് ബീവിയുടേത് തന്നെയായിരുന്നു എന്നുള്ളതായിരുന്നു. മരുഭൂമിയുടെ അറ്റത്തോളം നീങ്ങി നിൽക്കുന്ന ആ ഒട്ടകക്കൂട്ടങ്ങളുണ്ടാകുന്ന ലാഭം മാത്രം മതിയായിരുന്നു ആ നാട്ടിലെ പകുതിയോളം ആളുകൾക്കും വിശപ്പ് മാറ്റാൻ ധാരാളം. അത്രയും വലിയ സമ്പന്നയായിരുന്നിട്ടും അതിൻ്റെയൊന്നും തന്നെ പവറോ ഒന്നും കാണിക്കാത്തവർ ആ സമ്പാദ്യം മറ്റുള്ളവർക്ക് പങ്കിട്ട് കൊടുക്കാനും തുടങ്ങിയിരുന്നു എന്നുള്ളതായിരുന്നു. അതായത് കഷ്ടപ്പെടുന്നവരെ ഒരുപാട് സഹായിച്ചിരുന്നവരായിരുന്നു അവർ. അടിമകളെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ടും അവരുടെ പണം ചിലവഴിച്ചു വന്നിരുന്നു.
വലിയ കച്ചവട സംഘത്തെ നയിക്കാൻ വേണ്ടിയിട്ടായിരുന്നു അവരൊരിക്കൽ ഒരു ഒരാളെ, വിശ്വസ്തനായിട്ടുള്ള ഒരാളെ തിരയുകയായിരുന്നു. കാരണം ഇത്രയും വലിയൊരു കച്ചവട സംഘം ഒറ്റയ്ക്ക് കൊണ്ടുപോകാന്നുള്ളത് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? അതാണ് സംഭവം. അതിനു വേണ്ടിയിട്ട് വളരെ വിശ്വസ്തനായിട്ടൊരാളെ തിരക്കി നടക്കുന്ന ബീവിയുടെ മുമ്പിലോട്ടായിരുന്നു അന്നത്തെ കാലത്തെ ഏറ്റവും സത്യസന്ധനായ ഒരാൾ ബീവിയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത്. അവരുടെ പേര് മുഹമ്മദ് എന്നായിരുന്നു. ചെറുപ്പക്കാരനെക്കുറിച്ച് കേൾക്കുന്ന മഹദിക്ക് കൂടുതൽ അറിയാൻ ആഗ്രഹം തോന്നി. കാരണം അയാൾ വളരെ സൗമ്യനും സത്യസന്ധനുമായിരുന്നു. അയാളുടെ ആ സൗമ്യത കണ്ട് ആൾക്കാർ അയാളെ വിശ്വസ്തൻ, അല്ലമീൻ എന്ന് വിളിക്കുന്നു. ഖദീജ ബീവി ആദ്യം അയാളെ കച്ചവട സംഘത്തിൻ്റെ പങ്കാളിയായിട്ടാണ് കൂടെ കൂട്ടിയത്. പക്ഷേ തൻ്റെ വലിയൊരു കച്ചവട സംഘത്തെ വലിയ കച്ചവട സംഘത്തെ നയിക്കാൻ വേണ്ടിയിട്ട് ഏൽപ്പിക്കുകയും ചെയ്യുന്നു. പക്ഷേ അദ്ദേഹം മടങ്ങി വന്നപ്പോൾ ഇരട്ടി ലാഭമാണ് ഉണ്ടായത്. കൂടാതെ തന്നെ അദ്ദേഹം ഖദീജ ബീവിയുടെ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ചു പറ്റുകയും ചെയ്തു. മഹദിയുടെ മുന്നിൽ അത്രയും എളിമയും മാന്യതയും നിറഞ്ഞ ആ മുഖം, അത്രയും സത്യസന്ധമായ ഒരു പെരുമാറ്റം കണ്ടപ്പോൾ മഹദി അറിയാതെ അവരുടെ ഉള്ളിൽ തന്നെ മുഹമ്മദിനെ സ്നേഹിച്ചു തുടങ്ങി എന്നുള്ളതാണ്. കൂടാതെ അവരോടുള്ള ബഹുമാനം കൂടുകയാണ് ചെയ്തത്. അങ്ങനെ ഖദീജ ബീവി തന്നെ വിവാഹാലോചന അങ്ങോട്ട് നടത്തുകയാണ് ഉണ്ടായത്. അതെ, മക്കയെ ഭരിച്ചിരുന്നൊരു റാണി, അവരെ വിവാഹം ചെയ്യണമെന്ന് പലരും ആഗ്രഹിച്ചു, പലരും വന്ന് ചോദിച്ചു. മക്കയുടെ റാണിയായ മഹദിയെ പലരും വിവാഹാലോചന നടത്തിയെങ്കിലും അവരെ ആരെയും തിരഞ്ഞെടുക്കാത്ത മഹദി തിരഞ്ഞെടുത്തത് മുഹമ്മദിനെയായിരുന്നു. ആ ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിൽ അവരുടെ സ്നേഹം സ്വർഗത്തിൽ നിന്നുള്ള ഒരു തണുത്ത കാറ്റുപോലെയായിരുന്നു. അവരത്രയും സ്നേഹത്തിലും ബഹുമാനത്തിലും ആ ജീവിതം മുന്നോട്ട് നയിച്ചു. അങ്ങനെ അവർക്ക് ആറു മക്കളെ അള്ളാഹു സമ്മാനിക്കുകയാണ്. Abdullah, Qasim, Zainab, Ruqayya, Umm Kulsum, Fatima എന്ന് തുടങ്ങുന്ന സന്താനങ്ങൾ അവർക്ക് കിട്ടുന്നു. ഖദീജ ബീവി വീടിനെ സ്നേഹത്തിൻ്റെ തന്നെ തണലാക്കി മാറ്റുകയാണ്. ഭർത്താവിൻ്റെ കരുത്തായി കൂടെ നിന്നു. എന്തിനും ഏതിനും താങ്ങും തണലുമായി നിൽക്കുന്നൊരു ഭാര്യയായിരുന്നു ബീവി എന്ന്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മലയിലെ ഗുഹയിൽ നിന്നും ദൈവിക സന്ദേശം എത്തുന്നത്. പേടിച്ച് വിറച്ചിരിക്കുമ്പോൾ വീട്ടിലേക്ക് വന്ന ഭർത്താവിനെ ചേർത്ത് പിടിച്ചു അദ്ദേഹത്തിൻ്റെ പേടിച്ചിരിക്കുന്ന ആ അവസ്ഥ കണ്ടുകൊണ്ട് മഹദി ഇപ്രകാരം പറയുകയാണ്: പടച്ചവൻ സാക്ഷ്യം, അവനൊരിക്കലും കൈവിടില്ല. കുടുംബത്തെ സ്നേഹിക്കുന്നവനാണ്, സത്യം മാത്രം പറയുന്നവനാണങ്ങൾ, പാവങ്ങളെ സഹായിക്കുന്നവൻ.
അനീതിക്കെതിരെ പോരാടുന്നവനാണ്, സത്യത്തിൽ നിലകൊള്ളുന്നവനാണ്. നിങ്ങളെ ഒരിക്കലും പടച്ചവൻ കൈവിടില്ല. അങ്ങനെ ഈ വിശ്വാസത്തിൽ ആദ്യം വിശ്വസിച്ച വ്യക്തിയായി ഖദീജ ബീവി മാറിയിരിക്കുന്നു. എല്ലാവരും പ്രവാചകനെ തള്ളിപ്പറഞ്ഞപ്പോഴും തണലായി നിന്നത് അവരായിരുന്നു. ആദ്യമായി പ്രാർത്ഥിച്ചതും ആദ്യമായി ദാനം നൽകിയതും അവരാണ്. ഈ വിശ്വാസം നേരിട്ട കടുത്ത നാളുകളിൽ തൻ്റെ സമ്പാദ്യം മുഴുവനും ദീനിനായി ചെലവിട്ടതും അവരായിരുന്നു. നാട്ടുകാർ പോലും ഒറ്റപ്പെടുത്തിയ നിമിഷങ്ങളിൽ വിശപ്പും ദാഹവും സഹിച്ച് അവർ ഭർത്താവിനൊപ്പം നിന്നു. വിശ്വാസത്തിന് വേണ്ടി ത്യജിച്ചു. മണലാരണ്യത്തിലെ പീഡനങ്ങളൊന്നും തന്നെ അവരുടെ മനസ്സിനെ മാറ്റിയില്ല. കടുത്ത പട്ടിണിയിൽ ഖദീജ ബീവി ലോകത്തു നിന്നും വിട പറഞ്ഞു. പ്രവാചകനെ ഏറ്റവും സങ്കടപ്പെടുത്തിയ ഒരു വാർത്ത എന്ന് പറയുന്നത് അവർ മരണപ്പെട്ടു എന്ന ആ ഒരു വാർത്തയായിരുന്നു. അവർ മരിച്ച വർഷം സങ്കടത്തിൻ്റെ വർഷം എന്നാണ് അറിയപ്പെടുന്നത്. വർഷങ്ങൾ കഴിയും അവരെ ഓർക്കുമ്പോൾ ഇന്നും പ്രവാചകന്റെ ഉള്ളിൽ വേദന നിറയുകയും കണ്ണുകൾ നിറയുകയും ചെയ്യുമായിരുന്നു. അത്രയും വലിയ സ്നേഹമായിരുന്നു അവർ തമ്മിൽ. ത്യാഗം, വിശ്വസ്തത എന്താണെന്ന് ഓരോ പെൺകുട്ടിയും ഖദീജ ബീവിയുടെ ജീവിതം കണ്ട് പഠിക്കേണ്ടതാണ്. വെറുമൊരു ഭാര്യ മാത്രമല്ല, മറിച്ച് വിശ്വാസത്തിൻ്റെ അഭയം കൂടിയായിരുന്നു ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. ലോകാവസാനം വരെ ധീരയായ വനിത എന്ന പേരിൽ അവർ അറിയപ്പെടുക തന്നെ ചെയ്യും. കൂടാതെ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ എന്ന പദവി അലങ്കരിക്കപ്പെടുന്ന വനിതകളിൽ ഒരാൾ അത് ആ ഹബീബിൻ്റെ മണവാട്ടിയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ തന്നെയാണ്. ഈ ചരിത്രം നമുക്ക് പഠിപ്പിച്ചു തരുന്നത് മഹദി വിശ്വസിച്ചത് അള്ളാഹുവിലും അവൻ്റെ ഹബീബിലുമായിരുന്നു. ആ വിശ്വാസം അവരുടെ മനസ്സിൽ ഉറച്ചതായിരുന്നു. ആ വിശ്വാസത്തിനെ തകർക്കാൻ ഒരു വിശപ്പിനോ ഒരു പ്രയാസത്തിനോ ഒരു ദുഃഖത്തിനോ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അവർ ജീവിച്ചിരുന്ന എല്ലാ ജീവിതാവസ്ഥകളെക്കാളും വലുത് അള്ളാഹുവിൻ്റെ പ്രീതിയേറിയ സ്നേഹമാണെന്നും തൻ്റെ ഭർത്താവിൻ്റെ ഇഷ്ടമാണെന്നും മനസ്സിലാക്കിയ ആ മഹദിയാണ് നമ്മുടെ ഇനി വരുന്ന കാലത്തും നമ്മുടെ ഏറ്റവും വലിയ നേതൃത്വം. മഹദിയെക്കുറിച്ച് പറയുമ്പോൾ ഈ വരികൾ എൻ്റെ മനസ്സിൽ വരും സുഹൃത്തുക്കളെ. അത് മൂളാതെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ എന്നെക്കൊണ്ട് സാധിക്കുന്നതുമില്ല. പുതപ്പിട്ട് മൂടൂ ഖദീജ, ചേർത്തൊന്നണയ്ക്കൂ ഖദീജ, പുതപ്പിട്ട് മൂടൂ ഖദീജ, ചേർത്തൊന്നണയ്ക്കൂ ഖദീജ. വിറയ്ക്കുന്നു മേനി പിടയ്ക്കുന്നു ദേഹി, ശമിക്കാത്ത ദാഹം തളർത്തുന്നു ദേഹം. ജിബ്രീൽ വന്ന് ഇഖ്റ തന്ന് ഖുർആന്റെ നൂറ് കലമിൽ തിളങ്ങി. ജിബ്രീൽ വന്ന് ഇഖ്റ തന്ന് ഖുർആന്റെ നൂറ് കലമിൽ തിളങ്ങി. പുതപ്പിട്ട് മൂടൂ ഖദീജ, ആ ചേർത്തൊന്നണയ്ക്കൂ ഖദീജ. അറിവിൻ നിലാവേ കനിവിൻ നിലാവേ, ഭയക്കേണ്ട തെല്ലും ഇലാഹുണ്ടു കൂടെ. അറിവിൻ നിലാവേ കനിവിൻ നിലാവേ, ഭയക്കേണ്ട തെല്ലും ഇലാഹുണ്ട് കൂടെ. വചനങ്ങളെല്ലാം അവൻ തന്നതല്ലേ, ഇരുലോകമാകെ പടച്ചവനല്ലേ. വചനങ്ങളെല്ലാം അവൻ തന്നതല്ലേ, ഇരുലോകമാകെ പടച്ചവനല്ലേ. പുതപ്പിട്ട് മൂടൂ ഖദീജ, ആ ചേർത്തൊന്നണയ്ക്കൂ ഖദീജ. ലോകാവസാനം വരെ നീണ്ടു നിൽക്കുന്ന ഏറ്റവും വലിയ ഒരു പ്രണയകാവ്യമാണ് അള്ളാന്റെ ഹബീബും അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട പത്നിയുമായ ഖദീജ ബീവി റളിയല്ലാഹു തമ്മിലുള്ള ആ ഒരു ബന്ധം എന്ന് പറയുന്നത്. ഇത് എപ്പോഴും ഏതൊരു കാലത്തും അവരുടെ ഉമ്മത്തായ നമുക്ക് കണ്ടുപഠിക്കാനുള്ള ഒരു സ്നേഹബന്ധത്തിന്റെ ആഴം കൂടെയാണ് അവരുടെ ഈ ഒരു ചരിത്രത്തിൽ കൂടെ പറഞ്ഞു വരുന്നത്. ഇത് നമ്മുടെ ജീവിതത്തിൽ പകർത്തുകയും അള്ളാഹു അത്തരത്തിലുള്ള നല്ല മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ നല്ല വീഡിയോ ഞാൻ ഇന്ന് വൈൻഡപ്പ് ചെയ്യാണ്. ഇത്തരത്തിലുള്ള നല്ല ജീവചരിത്രങ്ങളുമായിട്ട്, അതായത് നമ്മുടെ മഹദിമാരുടെ ജീവിതത്തിൽ കൂടെ യാത്ര ചെയ്യാനാണ് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത്. എന്റെ വീഡിയോസ് നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു അറിവ് പോലും ഒരമലാണ്. ഒരു അമൽ മറ്റൊരാളിൽ എത്തിക്കുമ്പോൾ അതിന്റെ കൂലി സദക്കയുടെ രൂപത്തിൽ അള്ളാഹു നിങ്ങൾക്കും എത്തിച്ചു തരും എന്ന് ഞാൻ നിങ്ങളോട് അറിയിക്കുവാണ്. ദയവ് ചെയ്ത് എന്റെ വീഡിയോസ് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.